ഗീബത്ത് പറയുക എന്നുള്ളത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ അതിനെപ്പറ്റി വളരെ ഗൗരവപൂർവ്വം തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് തന്നെ, പരിചയപ്പെടുത്തിയത് തന്നെ, അൽ ഗീബത്തു അശദ്ദു മിനസ് സിന, വ്യഭിചരിക്കുന്നതിനേക്കാൾ വലിയ കുറ്റമാണ് ഗീബത്ത് എന്ന് പറയുന്നത്. എന്താണ് ഗീബത്ത്? ഗീബത്ത് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ പറ്റി അവനക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു നടക്കലാണ് ഗീബത്ത് എന്ന് പറയുന്നത്. മഹത്തുക്കൾ പഠിപ്പിക്കുന്നത് കാണാം, ഗീബത്ത് പറയുന്ന ആൾക്ക് അള്ളാഹു നൽകുന്ന ശിക്ഷകൾ മഹാന്മാരെണ്ണുന്നത് ഇപ്രകാരമാണ്. യസീറു ബഈദൻ അൻ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് അവൻ ദൂരത്താകും. പടച്ച റബ്ബിൻ്റെ റഹ്മത്ത് അവനിക്ക് ലഭിക്കുകയില്ല. പിന്നെയോ യഖ്തഉൽ മലായികത്തു അനിസ് സുഹ്ബ, അവനോട് സഹവാസമുണ്ടാകുന്ന മലക്കുകൾ അവനിൽ നിന്ന് വിദൂരത്താകും, അവനിൽ നിന്ന് സഹവാസം മാറ്റും, അവൻ്റെ അടുത്ത് നിന്ന് മലക്കുകളൊക്കെ പോകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. പിന്നെയോ യകൂനു നസഉ റൂഹിഹി ഇൻദ മൗതിഹി ശദീദ, ആത്മാവ് പിരിയുന്ന സമയത്ത്, റൂഹ് പിരിയുന്ന സമയത്ത് വളരെ പ്രയാസത്തിലായിരിക്കും അവൻ്റെ റൂഹ് അവൻ്റെ ശരീരത്തിൽ നിന്ന് പിരിഞ്ഞു പോവുക. പിന്നെയോ യസീറു ഖരീബൻ ഇലന്നാർ, അവൻ നരകത്തിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും. അവൻ ഗീബത്ത് പറയും തോറും അവൻ നരകത്തിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുമെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നു. പിന്നെ എന്താണ്? യസീറു ബഈദൻ മിനൽ ജന്ന, അവൻ സ്വർഗത്തിൽ നിന്ന് വിദൂരത്തായിക്കൊണ്ടേയിരിക്കും. സ്വർഗമെല്ലാവരും ആഗ്രഹിക്കുന്ന സ്വർഗം, തെറ്റു ചെയ്യാതിരുന്ന് ഈ ഭൂമിയിൽ തെറ്റു ചെയ്യാതെ ജീവിക്കുന്നവർക്ക് അള്ളാഹു ഓഫർ ചെയ്ത ഔദാര്യം കൊണ്ട് റബ്ബ് ഓഫർ ചെയ്ത സ്വർഗം, ആ സ്വർഗത്തിൽ നിന്ന് ഗീബത്ത് പറയുന്ന മനുഷ്യൻ അവൻ വിദൂരത്താകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. പിന്നെയോ യസ്തദ്ദു അലൈഹി അദാബുൽ ഖബർ, ഖബറിന്റെ ശിക്ഷ വളരെ പ്രയാസത്തിലായിരിക്കും അവനക്കുണ്ടാവുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, ആഖിറത്തിലേക്കുള്ള പരലോകത്തിലേക്കുള്ള ആദ്യത്തെ വീടാണ് ഒരാളുടെ ഖബർ എന്ന് പറയുന്നത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ ഖബർ. ആരുമില്ലാത്ത കുടുംബങ്ങൾ, കൂട്ടുകാർ, ബന്ധപ്പെട്ടവർ, നമ്മൾ സഹായിച്ച ആളുകൾ, നമ്മളുമായി ബന്ധമുള്ള ആളുകൾ എല്ലാവരും നമ്മുടെ ഖബറിൻ്റെ അടുത്ത് വരെ വരും. നമ്മളെ ഖബറിലേക്ക് ആറടി മണ്ണിലേക്ക് ഇറക്കി വെച്ച് നമ്മുടെ മേലെ മണ്ണിട്ട് മൂടിക്കഴിഞ്ഞാൽ എല്ലാവരും പിരിഞ്ഞു പോകും. പിന്നെ നമ്മൾ ഒറ്റക്കാണ് ആ ഖബറിലുള്ളത്. ആ ഖബറിൽ ഗീബത്ത് പറയുന്നവൻ്റെ ശിക്ഷയെന്ന് പറയുന്നത്, അവൻ ഏറ്റുവാങ്ങേണ്ടിയിരിക്കുന്നത്, അവൻ കാണേണ്ടത് വളരെ പ്രയാസമായ ശിക്ഷയാണ് ഖബറിൽ അവനിക്കുണ്ടാവുക എന്നാണ് മഹത്തുക്കൾ പഠിപ്പിക്കുന്നത്. തീർന്നിട്ടില്ല. യഹ്ബത്തു അമലുഹു, അവൻ ചെയ്ത അമലുകൾ, അവൻ ദുനിയാവിൽ ജീവിക്കുന്ന സമയത്ത് ചെയ്ത സൽക്കർമ്മങ്ങൾ അതെല്ലാം പൊളിഞ്ഞു പോകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. ഗീബത്ത് വലിയ നിസാരമായി കാണരുത്. പിന്നെ എന്താണ്?
അല്ലാഹു അലൈഹി, നാളെ മഹ്ശറിൽ അള്ളാഹുവിനെ കാണാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അള്ളാഹു അവനോട് കോപത്തിലായിരിക്കുമെന്ന് പഠിപ്പിക്കുന്നു. പിന്നെയോ ഗീബത്ത് പറയുന്ന ആൾക്ക് യസീറു മുഫ്ലിസൻ യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നാളെ മഹ്ശറിലെത്തുന്ന സമയത്ത് ഹജ്ജ് ചെയ്തവനാണെങ്കിലും ഉംറ ചെയ്തവനാണെങ്കിലും ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തവനാണെങ്കിലും നിസ്കാരമാകട്ടെ നോമ്പാകട്ടെ സ്വതക്കയാകട്ടെ ഇങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്ത ആൾ ഗീബത്ത് പറയുന്ന ആളാണെങ്കിൽ അവൻ നാളെ മഹ്ശറിലെത്തുമ്പോൾ അവൻ ചെയ്ത അമലുകളൊന്നും അവനിക്ക് കാണാൻ കഴിയുകയില്ല. അതൊക്കെ അവൻ ഗീബത്ത് പറഞ്ഞ ആൾക്ക് അള്ളാഹു കൊടുത്തിട്ടുണ്ടാകുമെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അമലുകൾ നമ്മൾ ചെയ്യുന്നത് വളരെ കുറവാണെങ്കിലും മറ്റൊരാളെ പറ്റിയിട്ട് കുറ്റം പറയാൻ, മറ്റൊരാളെ പറ്റിയിട്ട് ഏഷണി പറയാൻ, മറ്റൊരാളെ പറ്റി ഗീബത്ത് പറയാൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കരുത്. ദുനിയാവിൽ ജീവിക്കുന്ന വളരെ ചുരുങ്ങിയ കാലമേ നമുക്ക് ജീവിക്കാനുള്ളൂ. ആ സമയത്ത് മുഅ്മിനീങ്ങളോട് സ്നേഹത്തോടുകൂടെ, അയൽവാസികളോട് വളരെ സൗമ്യത്തോടുകൂടെ പെരുമാറാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അതിനു വേണ്ടി നമ്മൾ അമല് ചെയ്യുക. അള്ളാഹു എല്ലാം നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.